മലപ്പുറം കോട്ടക്കലിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് പത്തൊൻപത് വയസ്സുകാരൻ മരിച്ചു. കാവതിക്കുളം സ്വദേശി സിനാനാണ് മരിച്ചത്. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ഷഹദ്, ഈ അപകടം സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ആ, രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് കാറും അതുപോലെ തന്നെ ബൈക്കും ഓട്ടോയും ആ, കൂട്ടിയിടിച്ചാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ലഭ്യമായിട്ടുള്ള വിവരം ബൈക്കും കാറും കൂട്ടിയിടിച്ച് എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് പുറത്തു വരുന്ന വിവരം അനുസരിച്ച് കാറും ബൈക്കും അതുപോലെ തന്നെ ഓട്ടോയും കൂട്ടിയിടിച്ചാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ആ, ഈ ബൈക്ക് യാത്രക്കാരനായിട്ടുള്ള കാവതിക്കുളം സ്വദേശി മുട്ടപ്പറമ്പൻ ഇബ്രാഹിമിന്റെ മകൻ മുഹമ്മദ് സിനാനാണ് മരിച്ചിട്ടുള്ളത്. പത്തൊൻപത് വയസ്സാണ്. ഈ സിനാന്റെ മൃതദേഹം ഇപ്പോൾ കോട്ടക്കൽ മിംസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.